കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന പള്ളി തിരുനാളിന് കൊടിയേറി. വികാരി ഫാദർ ജോസ് മംഗലത്തിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ആറ്, ഏഴ്, എട്ട് തീയതികളിലാണ് തിരുനാളിന്റെ ഭാഗമായ പ്രധാന ആഘോഷ പരിപാടികൾ നടക്കുന്നത്.
ഹൈറേഞ്ചിലെ ആദ്യകാല ദേവാലയമായ കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ കന്യാമറിയത്തിന്റെയും ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിനാണ് കൊടി ഉയർന്നത്. ആറ്, ഏഴ്, എട്ട് തീയതികളിലാണ് തിരുനാളിന്റെ ഭാഗമായ പ്രധാന ആഘോഷ പരിപാടികൾ നടക്കുന്നത്. ഫൊറോന വികാരി ഫാദർ ജോസ് മംഗലത്തിൽ തിരുനാൾ കൊടി ഉയർത്തി. വിശുദ്ധ കുർബാനയ്ക്കും നൊവേനയ്ക്കും ഫാദർ ജോസ് പുല്ലാന്തനാൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ഇടവകയിലെ എല്ലാ വീടുകളിലേക്കും കഴുന്നു കൊണ്ടുപോയി. ആറിന് വെള്ളിയാഴ്ച സകല മരിച്ചവരുടെ തിരുനാൾ ആഘോഷിക്കും. രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന, ഉച്ചകഴിഞ്ഞ് നാല് മുപ്പതിന് എല്ലാ കൂട്ടായ്മകളിൽ നിന്നും കഴുന്ന് പ്രദക്ഷിണം പള്ളിയിലെത്തും. തുടർന്ന് അഞ്ച് പി എമ്മിന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് മുൻ വികാരിമാരായ ഫാദർ അഗസ്റ്റിൻ നെല്ലിയാനി, ഫാദർ ജോൺ വെട്ടുവയലിൽ, ഫാദർ ജോർജ് മണ്ഡപത്തിൽ, ഫാദർ ജസ്റ്റിൻ പഴയപറമ്പിൽ, ഫാദർ ജേക്കബ് ചാത്തനാട്ട്, ഫാദർ വിൽഫിച്ചൻ തെക്കേവയലിൽ തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ആറ് മുപ്പതിന് സെമിത്തേരി സന്ദർശനവും പ്രാർത്ഥനകളും നടക്കും. രാത്രി ഏഴ് പി എമ്മിന് കലാവിരുന്ന് നടക്കും. ശനിയാഴ്ച രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന, മൂന്ന് മുപ്പതിന് ജപമാല, നാല് മുപ്പതിന് ആഘോഷമായ തിരുനാൾ കുർബാന എന്നിവ നടക്കും. ഫാദർ വർഗീസ് മണക്കാട്ട് മുഖ്യ കാർമ്മികനായിരിക്കും. തുടർന്ന് വൈകുന്നേരം ആറ് മുപ്പതിന് ആഘോഷമായ ടൗൺ പ്രദക്ഷിണം നടക്കും. എട്ടിന് ടൗൺ കപ്പേളയിൽ ലതീഞ്ഞ് തിരുനാൾ സന്ദേശം പ്രൊഫസർ ഹാരി സി ജോസഫ് നൽകും. രാത്രി ഒൻപത് മുപ്പതിന് ആകാശവിസ്മയം നടക്കും. തിരുനാൾ സമാപന ദിവസമായ എട്ടിന് ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന, ഒൻപത് മുപ്പതിന് നടക്കുന്ന ആഘോഷമായ റാസ കുർബാനയ്ക്ക് അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് നെരുവത്ത് മുഖ്യ കാർമ്മികത്വം വഹിക്കും. അസിസ്റ്റന്റ് വികാരി ഫാദർ അനൂപ് കരിങ്കാട്ട് സന്ദേശം നൽകും. തുടർന്ന് വൈകുന്നേരം നാല് മുപ്പതിന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഗ്രേസ് മൗണ്ട് വികാരി ഫാദർ വർഗീസ് പാറക്കൽ മുഖ്യ കാർമ്മികനായിരിക്കും. തുടർന്ന് ആറ് മുപ്പതിന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം, തുടർന്ന് ലതീഞ്ഞ് നടക്കും. ഏഴ് നാൽപ്പത്തിയഞ്ചിന് സമാപന ആശീർവാദവും വാദ്യമേളങ്ങൾ, തിരുനാൾ കൊടിയിറക്ക് എന്നീ ചടങ്ങുകൾ നടക്കും. തുടർന്ന് റോയൽ ബീസ് പത്തനംതിട്ട അവതരിപ്പിക്കുന്ന ഗാനമേളയും നടക്കും. News bureau, Kattappana.